N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
കാളികാവ് ആമപ്പൊയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പാചകപ്പുര നിർമ്മാണം പൂർത്തിയായി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, എല്ലാ സ്കൂളുകളും ഹൈടെക് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആമപ്പൊയിൽ സ്കൂള് ഈ ഒരു പാചകപ്പുരയുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ഒന്ന് പുറകോട്ട് നിന്നിരുന്നത്. നമുക്കറിയാം, ഈ ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ സ്കൂൾ കിടക്കുന്ന ഈ ഒരു സ്ഥലത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എല്ലാ സ്കൂൾ, കാളികാവ് പഞ്ചായത്തിലുള്ള എല്ലാ സ്കൂൾ പോലെയുള്ള ഒരു നിരന്ന പ്രദേശത്തല്ല നമ്മുടെ സ്കൂള് നിൽക്കുന്നത്. നമ്മുടെ മുൻഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സ്കൂളായി തോന്നിക്കുമെങ്കിലും നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ വിവിധ ഡിവിഷനുകളായിട്ട് വിവിധ ഒരുപാട് ക്ലാസ് റൂമുകൾ നമ്മുടെ ഈ ആമപ്പൊയിൽ സ്കൂളിലുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോഴും അതിന്റെ ഒരു കഞ്ഞിപ്പുര എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരുടെയും ഒരു സ്വപ്നമായി ആയി. ഇവിടെ പണ്ട് മുതലേ പഠിപ്പി പഠിച്ചു വരുന്ന ആളുകളൊക്കെ ചിലപ്പോ അവരെ അവർക്കൊക്കെ കഞ്ഞി വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പാചകപ്പുരയിലായിരിക്കും ഇന്നിപ്പോ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികളും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ഒരു ഒമ്പത് ലക്ഷത്തിന്റെ അടുത്ത്, എട്ട് ലക്ഷത്തി സംതിങ് രൂപ ഉപയോഗിച്ചുകൊണ്ട് നല്ല
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ സംസ്ഥാന സർക്കാർ വിഹിതത്തിൽ നിന്നും അനുവദിച്ച എട്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപ ഉപയോഗിച്ചാണ് സ്കൂളിന് പാചകപ്പുര നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ എ പി അബ്ദുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman N Musa, ആരോഗ്യ standing committee chairperson Ramarajan, Ashoor Babu, O P Siddique, Jamal Palapra, Nasar Sharif തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ കെ പി അബ്ദുൽ നാസർ സ്വാഗതവും P T A president M Shukkur നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.